മുടി മുറിച്ചു മാറ്റിയതോടെ തന്റെ രൂപം പോലും തിരിച്ചറിയാൻ കഴിയുന്നില്ലെന്ന മനോവിഷമപ്പെടുകയും പിന്നീട് ഈ മനോനില തെറ്റിയതിനെ തുടർന്ന് ഈ മണവാളൻ എന്ന യൂട്യൂബറെ തൃശ്ശൂരിലെ തന്നെ സർക്കാർ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റുകയുമായിരുന്നു.
എനിക്ക് ഇന്നലെ ഇവന്റെ കാട്ടായം കണ്ടപ്പോഴേ തോന്നി ഇവന്റെ മാനസിക നിലയ്ക്ക് എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അല്ലെങ്കിൽ പോലീസുകാരുടെ മുമ്പിൽ കിടന്നിട്ട് ഇമാതിരി കുന്തളിപ്പവും കാണിക്കുമോ? ജയിലിലാക്കാൻ വേണ്ടി കൊണ്ടുവന്നപ്പോൾ അവിടെ ഒന്ന് റീൽസ് എടുക്കുന്നു, ഉടനെ ഇറങ്ങി വരാം, എന്തൊക്കെയായിരുന്നു. ഇവന്റെ ഈ മുടിയായിരുന്നു അവന്റെ ഐഡന്റിറ്റി. അതവർ പിടിച്ച് മുട്ടയടിച്ചു വിട്ടു, സമാധാനമായല്ലോ. ഈ കഴിഞ്ഞ ആഴ്ച ഇതിനേക്കാളും വലിയ മുടിയായിട്ട് ഇതിനേക്കാളും വലിയൊരു സെലിബ്രിറ്റി അകത്തോട്ട് കയറിപ്പോയായിരുന്നു. പുള്ളിക്ക് ഒരു പ്രശ്നമില്ലാണ്ട് പുള്ളി ഇറങ്ങി വന്നു. ഓർക്കുന്നില്ലേ നമ്മുടെ ബോച്ചേ, പുള്ളിക്കാരൻ ഒരു പ്രശ്നമില്ലാണ്ട് ഇറങ്ങി വന്നു. അതിപ്പം രണ്ട് മൂന്ന് കാരണങ്ങളുണ്ട്, ആ പവറും ഉണ്ട്. അപ്പം എന്തായാലും ഇവനിത് ചോദിച്ച് മേടിച്ചാന്നേ പറയാൻ പറ്റത്തുള്ളൂ. ഇന്നലെ ആ പോലീസുകാരുടെ മുമ്പിൽ കിടന്നിട്ട് ഈ കുന്തളിപ്പ് മുഴുവൻ കാണിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നോ? ഡേയ്, അവരുടെ മുമ്പിൽ കിടന്ന് കാണിക്കുമ്പോൾ അവർ മീഡിയാസൊക്കെ നിൽക്കുമ്പോൾ മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേ അവരുടെ സ്ഥലത്തോട്ടാണ് നീ ഒന്ന് കയറുന്നതെന്നൊരു ചെറിയ ബോധമെങ്കിലും നിനക്കുള്ളത് നല്ലതായിരുന്നു കേട്ടോ. എന്തായാലും പറ്റിപ്പോയി മക്കളെ. ഇനി കുറച്ചാൾ നീ അതിന്റെ അത് കിടക്ക്. അല്ല ഇപ്പം എന്നാ പറയാനാ, മേടിച്ച് വെച്ചതല്ലേ.